ലോകത്ത് എവിടെയൊക്കെ യുദ്ധങ്ങൾ നടന്നാലും അതിൽ ഇടപെടുന്ന രാജ്യമാണ് അമേരിക്ക. ഇടപെടുക മാത്രമല്ല, തങ്ങളുടെ ഇഷ്ടരാജ്യങ്ങൾക്ക് സാമ്പത്തികവും സൈനികവുമായ എല്ലാ സഹായങ്ങളും അവർ ചെയ്യാറുണ്ട്. അതിനൊക്കെ ഏതെങ്കിലും നല്ല രീതിയിൽ പ്രതിഫലം അവർ പിന്നീട് കൈപ്പറ്റാറുമുണ്ട്. അമേരിക്ക പിൻവാങ്ങിയ യുദ്ധം അല്ലെങ്കിൽ അവർ ഒരു പാഠം പഠിച്ച യുദ്ധം എന്ന് കേൾക്കുമ്പോൾ പലർക്കും ഓർമ്മ വരുന്നത് ഏറെ നാൾ നീണ്ടുനിന്ന വിയറ്റ്നാം യുദ്ധം തന്നെയായിരിക്കും. കണക്കില്ലാത്ത രീതിയിൽ അമേരിക്കൻ സൈനികർ മരിച്ചു വീണിട്ടും കാര്യമായ ഫലമുണ്ടാക്കാൻ കഴിയാതെ വന്നതോടെ അവസാനം അമേരിക്ക ആ യുദ്ധം നിർത്തുകയായിരുന്നു. അതേപോലെ തന്നെ അമേരിക്ക നല്ലൊരു പാഠം പഠിച്ച യുദ്ധമാണ് കൊറിയൻ യുദ്ധം. ദക്ഷിണ കൊറിയയും ഉത്തര കൊറിയയും തമ്മിൽ 1950-കളിൽ നടന്ന യുദ്ധമാണ് കൊറിയൻ യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് Korean Communist Party Soviet Union കേന്ദ്രമാക്കി ജപ്പാനെതിരെ പോരാടിയിരുന്നു. കൊറിയ രണ്ടായി വിഭജിക്കപ്പെട്ടപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ കിം ഇൽ സുങ് ഉത്തര കൊറിയയുടെ രാഷ്ട്രത്തലവനായി. എന്നാൽ രാഷ്ട്രത്തെ വിഭജിച്ചത് ഉത്തര കൊറിയ അംഗീകരിച്ചില്ല. രണ്ട് രാജ്യങ്ങളെയും വീണ്ടും ഒന്നാക്കാൻ കിം ഇൽ സുങ് സോവിയറ്റ് യൂണിയനെയും ചൈനയെയും സമീപിച്ചു. 1950 ജൂൺ 25-ന് ഉത്തര കൊറിയൻ സൈന്യം ദക്ഷിണ കൊറിയയെ ആക്രമിക്കുകയും അതിനെ തുടർന്ന് സോൾ പിടിച്ചെടുക്കുകയും ചെയ്തു. അതോടെ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭ ഇടപെട്ടു. ഐക്യരാഷ്ട്രസഭ ദക്ഷിണ കൊറിയയെ പിന്തുണച്ചപ്പോൾ ചൈന ഉത്തര കൊറിയയെ പിന്തുണച്ചു. സോവിയറ്റ് യൂണിയനും ഉത്തര കൊറിയക്ക് വ്യോമ പിന്തുണ നൽകുകയും ചെയ്തു. അമേരിക്കയായിരുന്നു UN സൈന്യത്തെ നയിച്ചത്. 1950 ജൂൺ 25-ന് ആരംഭിച്ച ആ യുദ്ധം 1953 ജൂലൈ 27-ന് സമാധാന ഉടമ്പടി ഒപ്പുവെച്ചതോടെ അവസാനിക്കുകയും ചെയ്തു. ഒരു രാജ്യത്തിൻ്റെ സൈന്യത്തെയും വില കുറച്ച് കാണരുതെന്ന് ദക്ഷിണ കൊറിയൻ സൈന്യവും അമേരിക്കൻ നേതൃത്വത്തിലുള്ള UN സൈന്യവും പാഠം പഠിച്ച ഒരു യുദ്ധം കൂടിയായിരുന്നു അത്. ഉത്തര കൊറിയയെ തകർക്കാനായി മുൻധാരണകൾ ലംഘിച്ച് ഉത്തര കൊറിയയിലേക്ക് മുന്നേറിയ ദക്ഷിണ കൊറിയൻ അമേരിക്കൻ സൈനികർ ചൈനീസ് അതിർത്തി വരെ ചെന്നെത്തിയിരുന്നു. അതുവരെ ഉത്തര കൊറിയയെ പിന്നിൽ നിന്ന് പിന്തുണയ്ക്കുക എന്ന തന്ത്രം മാത്രം പ്രയോഗിച്ച ചൈന ശത്രു സൈന്യം തങ്ങളുടെ അതിർത്തി വരെ എത്തിയെന്ന് അറിഞ്ഞതോടെ ശക്തമായി തിരിച്ചടിക്കുകയായിരുന്നു. 1,80,000 പേരുള്ള ചൈനീസ് പട്ടാളത്തിൻ്റെ ആക്രമണത്തിൽ അമേരിക്കൻ ദക്ഷിണ കൊറിയൻ സേനകൾക്ക് പിന്തിരിഞ്ഞോടേണ്ടി വന്നു. ഉത്തര കൊറിയൻ പ്രദേശം മുഴുവനായി കൈവിട്ട് പിന്തിരിഞ്ഞോടേണ്ടി വന്ന സംയുക്ത സേനക്ക് ദക്ഷിണ കൊറിയയുടെ കുറേ ഭാഗം കൂടി നഷ്ടപ്പെട്ട ശേഷമാണ് ഒന്ന് ചുവടുറപ്പിക്കാൻ കഴിഞ്ഞത്. റഷ്യ, ചൈന, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾ ഇപ്പോഴും അമേരിക്കൻ വിരുദ്ധ ചേരിയിലാണ് നിലകൊള്ളുന്നത്. മറ്റുള്ള രാജ്യങ്ങളെ നിസ്സാരക്കാരായി കാണുന്ന അമേരിക്ക ഈ മൂന്ന് രാജ്യങ്ങളുടെയും ശക്തി നന്നായി മനസ്സിലാക്കിയവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്കെതിരെ എടുത്തുചാട്ടത്തിന് മുതിരാതെ പലപ്പോഴും സംയമനം പാലിക്കുന്നതും. കിം ജോങ് ഉന്നുമായും വ്ളാദിമിർ പുടിനുമായും ട്രംപ് ചർച്ചകൾ നടത്താൻ തയ്യാറാകുന്നതും പണ്ടത്തെ ഈ അനുഭവം മനസ്സിൽ ഉള്ളതുകൊണ്ടാണ്.